എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പൂഞ്ഞാർ പ്രദേശത്ത് താമസിച്ചിരുന്ന മഹാമന്ത്ര മാന്ത്രികനും മോഷ്ടാവുമായിരുന്ന കാവനാവള്ളിയുടെ ചരിത്രമാണ്. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽപ്പെട്ട ഇടമലയിലുള്ള കുഴിവേലിയിലാണ് മലയരയ സമുദായത്തിൽപ്പെട്ട കാവനാവള്ളി ജീവിച്ചിരുന്നത്. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇദ്ദേഹം തൻ്റെ പൂർവാശ്രമത്തിൽ നല്ല തൊഴിലാളിയും വിശ്വസ്തനും അയൽക്കാർക്ക് പ്രിയപ്പെട്ടവനുമൊക്കെയായിരുന്നു. അദ്ദേഹം പെരുങ്കുളത്തിനടുത്തുള്ള ഒരു ധനികൻ്റെ വീട്ടിലാണ് സ്ഥിരമായി കൃഷിപ്പണിക്കെത്തിയിരുന്നത്. എല്ലാ ദിവസവും ജോലിക്ക് വരും, കൃത്യമായി ശമ്പളം വാങ്ങിപ്പോകുന്നൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ ധനികനെ ഒരു മോഹമുണ്ടായി. മാന്ത്രിക ശക്തി വളർത്തണം, തൻ്റെ പര തനിക്ക് പരകായ പ്രവേശം വേണം, തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ പറ്റണം, എന്ത് വേഷം വേണമെങ്കിലും സ്വീകരിക്കാൻ പറ്റണം. അതിനുള്ള മാർഗത്തെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ചില മഹാമാന്ത്രികന്മാരെ അദ്ദേഹം കണ്ടെത്തി. അവർ ചില മാന്ത്രിക വിധികൾ പറഞ്ഞു കൊടുത്തു. അവ ഇതാണ്: ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ പ്രസവിക്കുന്നതിന് മുമ്പുള്ള കുട്ടിയുടെ ദേഹമെടുത്ത് അതിൽ നിന്ന് രക്തവും കരളും നെഞ്ചും എടുത്ത് അതിനോടുകൂടി നിരവധി ഔഷധ സസ്യങ്ങളും മരു മരുന്നുകളും ചേർത്ത് ഒരു പ്രത്യേക ലേഹ്യമുണ്ടാക്കുക. ആ പ്രത്യേക ലേഹ്യമുണ്ടാക്കി അത് ഒരു തകിടിനകത്താക്കിയാൽ, അത് അരയിൽ തുടയിൽ കെട്ടിയാൽ അസാധാരണമായ ശക്തി കിട്ടുമെന്ന് അവർ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം ഒത്തിരി പണവും മുടക്കി. വലിയ വിദഗ്ധന്മാരായ പല മന്ത്രവാദികളും വന്നു. അങ്ങനെ ചെയ്യുക. അതൊക്കെ നമുക്ക് മനസ്സിലാക്കണം, പണ്ട് ഏത് പരിക്കേറ്റാലും ഏത് മുറിവേറ്റാലും സുഖപ്പെടുത്താൻ പറ്റിയ പച്ചമരുന്നുകളൊക്കെ ഈ നാട്ടിലുണ്ടായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പല സംഭവങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ മന്ത്രവാദി, ഈ പിന്നെ ധനികൻ ഈ മന്ത്രവാദികളെ കൊണ്ട് ഈ കൂട്ടെല്ലാം ഉണ്ടാക്കി ഒരു തകിട്, ചെമ്പ് തകിട് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചെമ്പ് തകിട് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഈ ആദ്യത്തെ ധൈര്യമൊക്കെ സ്ഥലമുടമയ്ക്ക് നഷ്ടപ്പെട്ടു. അത് തുടയിൽ കെട്ടി തുളച്ച് കയറ്റി വെക്കണം, ആ വേദന സഹിക്കണം ഒന്ന്. രണ്ടാമത്, ഇത് വെച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അതിഭയങ്കരമാവാം. അതുകൊണ്ട് അയാൾ അതിന് മടിച്ചിരുന്നു. അപ്പോഴാണ് അവിടുത്തെ വേലക്കാരനായിരുന്ന കാവനാവള്ളി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ തുടയിൽ തുടിച്ചു പിടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ മന്ത്രവാദികൾ ഇദ്ദേഹത്തിൻ്റെ തുടയിൽ ഈ ചെമ്പ് തകിട് തുളച്ച് കയറ്റിയിട്ടു. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ കാവനാവള്ളി തികച്ചും വ്യത്യസ്തനായൊരു മനുഷ്യനായി മാറി. തികച്ചും വ്യത്യസ്തനായി. അയാളുടെ കാഴ്ചപ്പാടും പ്രവൃത്തിയും എല്ലാം വ്യത്യസ്തമായി. നമ്മളൊന്ന് ഓർക്കണം, ഈ പല പാവപ്പെട്ടവരും പറയും ധനികന്മാർ ധർമ്മ ദാനധർമ്മം ചെയ്യണം, അവർ ധർമ്മത്തിൻ്റെ പാതയിൽ നടക്കണം, ലളിത ജീവിതം നയിക്കണം എന്നൊക്കെ പറയുന്നത് പണമില്ലാത്തത് കൊണ്ടാണ്.
പലരും കൃഷിക്കാർ പറയും അഴിമതിക്കാരാണ് ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും അല്ലെ രാഷ്ട്രീയക്കാരും എന്ന്. കാരണം അത് പലരും പറയുന്നത് അവർക്കതിനുള്ള അവസരമില്ലാത്തത് കൊണ്ടാണ്. അവസരം ഇല്ലാത്തത് കൊണ്ടാണ് അഴിമതിക്കാരല്ലാതാവുന്നത്. അതുകൊണ്ട് ഇയാൾക്ക് ഈ പവർ ശക്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാളുടെ സ്വഭാവമെല്ലാം മാറി. അയാൾ നോക്കിയപ്പോൾ വരുമാനത്തിനുള്ള ഏറ്റവും നല്ല മാർഗം മോഷണമാണ്. ഇദ്ദേഹത്തിന് പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ ഒക്കെ മാറാൻ പറ്റും, കന്നുകാലിയായിട്ട് ഏത് വേഷപ്പകർച്ച നടത്താനും കഴിയും. പരകായ പ്രവേശനത്തിനുള്ള കഴിവാണ് ഇതിൽ കൂടിയിട്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കരുത്തും ശക്തിയും എല്ലാമാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഏത് വീട്ടിലും അവിടുത്തെ വീട്ടുടമസ്ഥനായിട്ട് കയറി ചെല്ലാൻ പറ്റും. പല ഉന്നത കുടുംബങ്ങളിലും അയാൾ അവരുടെ സ്ത്രീയുടെ ഭർത്താവായിട്ട് ചെന്ന് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാൾ വലിയ ശല്യമായി, നാട് മുഴുവൻ മോഷണവും ആകെ പ്രശ്നമായി. ഇയാളെ ഒതുക്കാൻ ഒരു മാർഗവുമില്ല. പഴയ ആളല്ല, അതിന് മദ്യവും അതുപോലെ തന്നെ മദിരാക്ഷിയെല്ലാം പുള്ളിയുടെ ദൗർബല്യങ്ങളായി. പണമായി കഴിയുമ്പോഴാണ് ഈ മദ്യം, മദിരാക്ഷി, അവളുടെ ചൂതുകളി ഇതെല്ലാം ഉണ്ടാകുന്നത് എപ്പോഴും ഈ പണം കൂടി കഴിയുമ്പോഴാണ്. അപ്പോൾ ഈ പണം കൂടിയപ്പോൾ ഇയാൾക്കും ഇതെല്ലാം ഇയാളെ ഇതെല്ലാം ബാധിച്ചു. ആർക്കും പോലീസ് രാജകങ്കരന്മാർ എത്ര ശ്രമിച്ചിട്ടും ഇയാളെ പിടികൂടാൻ പറ്റുന്നില്ല. ഏത് സമയം പട്ടിയും പൂച്ചയായിട്ടൊക്കെ മാറും അയാൾ, വേഷപ്പകർച്ച നടത്തും. അങ്ങനെ വിഷമിച്ച് നടന്നൊരു സമയത്താണ് ഇയാൾക്ക് ഒരു ബന്ധമുണ്ടെന്നറിഞ്ഞത്. പലരെയും കായംകുളം കൊണ്ട് കൊച്ചുണ്ണി ഉൾപ്പെടെയുള്ള പലരെയും പിടികൂടുന്നത് സ്ത്രീ വിഷയത്തിലാണ്. ഇദ്ദേഹത്തിന് ഈ പൂഞ്ഞാർ സെൻറ്റ് ആന്റണീസ് ഹൈസ്കൂളിൻ്റെ താഴെ തോട്ടീൻ്റെ ഒരു വീട്ടുപേരുണ്ടായിരുന്നു. ഞാൻ ആ വീട്ടുപേര് പറയുന്നില്ല, ചില കുടുംബക്കാരിപ്പോൾ ഇതിൻ്റെ ബാക്കി ഉണ്ടാവും. അവിടെയാണ് അദ്ദേഹത്തിന് ഒരു അവിഹിത ബന്ധമുണ്ടായത്. ആ അവിഹിത ബന്ധത്തെ മുതലെടുക്കാൻ രാജകങ്കരന്മാർ തീരുമാനിച്ചു. അവർ അവർക്ക് ആ സ്ത്രീക്ക് പണവും ധാരാളം പണം കൊടുത്തു, മദ്യം മേടിച്ചു കൊടുത്തു, മദ്യത്തിൽ ചേർക്കാനുള്ള മയക്കുമരുന്നും കൊടുത്തു. അങ്ങനെ കാവനാവള്ളി അവിടെ വന്നപ്പോൾ ഒരു രാത്രിയിൽ അയാൾക്ക് മദ്യം പകർന്നു കൊടുത്ത് അതിനകത്ത് ഈ മയക്കുമരുന്ന് ചേർത്ത് കൊടുത്തു, ബോധം കെടാൻ വേണ്ടി. ഇത് കഴിഞ്ഞ് അയാൾ ബോധം കെട്ട് കിടന്നപ്പോഴാണ് രാജകിങ്കരന്മാർ വന്ന് ഇയാളെ പിന്നെ ബന്ധനസ്ഥനാക്കി നല്ല നല്ലവണ്ണം മർദ്ദിക്കുകയും ചെയ്തു. അപ്പോൾ രാജ ഉത്തരവ്, രാജകൽപ്പനയെന്ന് പറയുന്നത് തൂക്കിക്കൊല്ലണമെന്നാണ്. അന്ന് തൂക്കിക്കൊല്ലുന്ന പൂഞ്ഞാർ രാജാവിനെ ഒരു തൂക്കിക്കൊല്ലുന്ന സ്ഥലമുണ്ട്, പെരുന്നലത്താണത്. ഇന്ന് പുതുവെടിക്കുന്നെന്ന് പറയുന്ന ആ ഒരു സ്ഥലമുണ്ട്, റോഡ് അങ്ങോട്ട് വെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കീച്ചേരി പറമ്പെന്നൊരു സ്ഥലമുണ്ട്, നായന്മാരുടെ സ്ഥലമായിരുന്നു അത് മുൻകാലങ്ങളിൽ. അവിടെ തൂക്കിക്കൊല്ലാൻ ഒരു ഞാലിപ്പന്യം ഉണ്ടായിരുന്നു അവിടെ. അത് തിടനാട് പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ പൂഞ്ഞാർ തെക്കേക്കരയും കൂടെ പൂഞ്ഞാർ പഞ്ചായത്തിൻ്റെ കൂടെ അതിർത്തിയാണ്. അപ്പോൾ ഞാലിപ്പനയിലാണ് തൂക്കിക്കൊല്ലുന്നത്. അപ്പോൾ അത് തൂക്കിക്കൊല്ലുന്നതിന് പകരമായിട്ട്, അതിനുള്ള അനുമതി കൊടുത്തതിന് പകരമായിട്ട് ഈ കീച്ചേരി കുടുംബക്കാർക്ക് ഭൂനികുതി അടയ്ക്കേണ്ടതില്ലായിരുന്നു. അപ്പോൾ ഈ പൂഞ്ഞാർ കൊട്ടാരത്തിൽ നിന്ന് വിധി കിട്ടിക്കഴിഞ്ഞ് ഇയാളെയും കൊണ്ട് ഒരു ഇടവഴിയുണ്ട്, അതുവഴി ആറ് കടന്ന് ഇക്കരെ വന്നാണ് ഈ പെരുന്നലത്ത് വന്ന് അവിടുന്ന് ഈ പിന്നെ ഇപ്പോഴത്തെ ഇന്നത്തെ പിന്നെ പുതുവെടിക്കുന്നെന്നുള്ള റോഡേ കൂടെ റോഡിൻ്റെ സ്ഥാനത്തിൽ ഇടവഴി ഉണ്ടായിരുന്നു, അതുവഴി കൊണ്ടുപോയാണ് തൂക്കിക്കൊല്ലുന്നത്. അതിനവിടെ തൂക്കിക്കൊല്ലാൻ കൊണ്ടിരുന്നു. തൂക്കിക്കൊല്ലാൻ കൊണ്ടിരുന്ന് അവർ തൂക്കിക്കൊല്ലാൻ നോക്കിയിട്ട് ഇയാൾ ചാകുന്നില്ല.
പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഇയാൾ ചാകുന്നില്ല. വലിയ പ്രശ്നമായി. പരാജയം, രാജകൽപ്പന നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. അത് കുറ്റകരമായ ശിക്ഷ, അത് ജോലിക്കാരുടെ കുറ്റമായിട്ട് മാത്രമേ കണക്കാക്കപ്പെടുള്ളൂ. അവസാനം കാവനാവള്ളിയോട് തന്നെ കേണപേക്ഷിച്ചു, ഞങ്ങൾക്ക് ഇതിനൊരു പരിധിയുണ്ട്, അങ്ങ് ഞങ്ങളെ സഹായിക്കണം, ഇല്ല ഞങ്ങൾ ജോലി പോയി ഞങ്ങളുടെ തല പോകും, അങ്ങ് അങ്ങേ എങ്ങനെ വധിക്കാൻ പറ്റുമെന്ന് അങ്ങ് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞൊരു മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് എൻ്റെ അരയിൽ, എൻ്റെ കാലിൻ്റെ തുടയിൽ തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്ന ചെമ്പ് തകിടെടുത്ത് മാറ്റണം. അതിന് പുറമെ ഒന്നുകൂടിയുണ്ട്, പുതിയതായി നിർമ്മിച്ച തോക്കിലുള്ള വെടിയുണ്ട കൊണ്ട് എന്നെ വെടിവെച്ച് കൊല്ലണം, അങ്ങനെയാണല്ലേ ഞാൻ ചാകുകയുള്ളൂ എന്ന് പറഞ്ഞു. അവർ നിർവാഹമില്ലാതെ ഇതെല്ലാം ചെയ്തു, പുതിയ തോക്ക് കൊണ്ടുവന്നു, പുതിയ വെടിയും വെച്ചു. അങ്ങനെ അയാൾ മരിച്ചു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പുതുവെടിക്കുന്നെന്നുള്ള പേര് കിട്ടിയെന്നാണ് പറയുന്നത്. അവിടെ കൊണ്ട് ആ തൂക്കിക്കൊല്ലുന്ന സ്ഥലം. അങ്ങനെ കാവനാവള്ളി മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോഴും പ്രശ്നം തീരുന്നില്ല. അയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ദുർ ഇയാൾക്ക് ഒത്തിരി ആളുകൾക്ക് ശല്യമുണ്ടാകുന്നു, പ്രേതബാധ. പൂഞ്ഞാറിൻ്റെ ആ പ്രദേശത്തെല്ലാം വലിയ പ്രശ്നമാണ്, സഹികെട്ടു. അതുകൊണ്ട് ചില ക്ഷേത്ര ഭാരവാഹികളൊക്കെ കൂടെ കൂടി ഒരു പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തിനെ ബന്ധിക്കണമെന്ന് വരികിൽ പിന്നെ വള്ളിയാങ്കാവ് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ കുടിയിരുത്തണമെന്ന് പറഞ്ഞു. ഇയാളിന് കുറേ ദൈവാംശങ്ങളൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി കുടിയിരുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വള്ളിയാങ്കാവ് ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത ഓർക്കണം. ഇത് സ്ഥിതി ചെയ്യുന്നത് പെരും പിന്നെ പെരുവന്താനം പഞ്ചായത്തിലാണ്, ഇടുക്കി ജില്ലയിലാണ്. അവിടെ പണ്ട് അതിനകത്തൊരു ചരിത്രമുണ്ട്. ത്രേതായുഗത്തിലാണ് സംഭവിച്ചെന്നാണ് പറയുന്നത്. പിന്നെ പഞ്ചപാണ്ഡവന്മാർ അവിടെ നിന്ന് താമസിച്ച്, പാഞ്ചാലിമേടൊക്കെ അവിടെയുണ്ട്, ആ പ്രദേശത്ത് താമസിച്ചിരുന്നതാണ് ഒളിജീവിതകാലത്ത്, അങ്ങനെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്ന് അവിടെ ഒരു രാജ്യമുണ്ടായിരുന്നു, എണ്ണയ്ക്കാപ്പള്ളി എന്ന് പറഞ്ഞൊരു വന വന കാട്ടുരാജ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ രാജാവ് തൻ്റെ രണ്ട് ജോലിക്കാരെ, കുര ജരനെയും കുഞ്ചരനെയും, ഇദ്ദേഹത്തെ വിരാട രാജാവെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, ഇദ്ദേഹത്തെ ഇവരെ പഞ്ചപാണ്ഡവന്മാരെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ചു. അവരുടെ ജോലി പഴങ്ങളും കായ്കനികളും കിഴങ്ങുകളും ഒക്കെ പറിച്ച് ഇവർക്ക് കൊടുക്കുക, എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഈ പഞ്ചപാണ്ഡവന്മാർക്ക് വലിയ അവരോട് വലിയ താല്പര്യവും സ്നേഹവും തോന്നി. ആ സ്നേഹം തോന്നിയതിൻ്റെ പരമായിട്ട് അവർ ഇദ്ദേഹത്തിന് ഒരു ദേവിയുടെ ഒരു ഒരു കല്ലെടുത്ത് ദേവിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ച് തപസ് അനുഷ്ഠിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ ശക്തിയോടും കൂടിയുള്ള ദേവിയുടെ ഒരു വിഗ്രഹമായിട്ട് ആ കല്ല് മാറി. ആ കല്ല് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിന്നെ ഒത്തിരി ശക്തികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ അവിടെ ഒരു ക്ഷേത്രം അർജുനുണ്ടാക്കി കൊടുത്തൊരു ചെറിയ ക്ഷേത്രം ഉണ്ടാക്കി. ആ ക്ഷേത്രത്തിൻ്റെ പിന്നെ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴവിടെ കിടപ്പുണ്ട്. അത് ഈ മറവപ്പടയുടെയും മറ്റും ആക്രമണം വന്നപ്പോൾ അതെല്ലാം നശിച്ചു പോയി. വിരാട രാജാവ് നശിച്ചു, അതെല്ലാം നശിച്ചു പോയി. അത് ശേഷം പിന്നീട് കാലങ്ങൾ അങ്ങനെ കിടന്നു. അതിനുശേഷം പൂഞ്ഞാർ രാജാക്കന്മാരാണ്, കാരണം ഇടുക്കി ജില്ല മുഴുവൻ പൂഞ്ഞാർ രാജാവിൻ്റെ വകയായിരുന്നു. തൊടുപുഴ താലൂക്ക് ഒഴിച്ചുള്ള ഇടുക്കി ജില്ല മുഴുവൻ പൂഞ്ഞാർ രാജാവിൻ്റെ വകയായിരുന്നു. അദ്ദേഹം കൊടുത്ത പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത്, അതാണ് നമ്മൾ വെള്ളിയാങ്കാവ് എന്ന് പറയുന്നത്. വെള്ളിയാങ്കാവിൽ ഒരു പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് ഫോറസ്റ്റാണത്. അവിടെ ദേവിയുടെ ഒരു പിന്നെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അവിടെ ക്ഷേത്രം ആരംഭിച്ചു. ആ കല്ലിനെ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മലയരയന്മാരായിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. കണ്ടൻ കോന്തി എന്ന് പറയുന്ന ആളായിരുന്നു അവസാന കാലത്ത് അതിൻ്റെ അധിപനും എല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഈ കണ്ടൻ കോന്തി മരണമടഞ്ഞു. കണ്ടൻ കോന്തി മരണമടഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവസ്വം ബോർഡ് ഇത് ഏറ്റെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കഥയിലേക്ക് പോകുമ്പോൾ കാവനാവള്ളി മരിച്ച് അദ്ദേഹത്തിന് മലയരയ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നല്ലോ നമ്മുടെ കാവനാവള്ളി. അതുകൊണ്ട് അദ്ദേഹത്തെ കുടിയിരുത്തേണ്ടതും അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിൽ വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ കൊണ്ട് കുടിയിരുത്തിയത്. അങ്ങനെ കുടിയിരുത്തിയതോടുകൂടി മീനമാസത്തിലെ ഭരണി പിന്നെ നാളിലാണ് അവിടുത്തെ പ്രധാന ഉത്സവം. അപ്പോൾ ആ ക്ഷേത്രത്തിലാണ് അദ്ദേഹത്തെ കുടിയിരുത്തിയിരിക്കുന്നത്. അതോടുകൂടി അദ്ദേഹത്തെ പറ്റിയുള്ള ശല്യവും തീർന്നു. ഇതാണ് എനിക്ക് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്. എൻ്റെ ഈ ചെറിയ സംഭവം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakkombana Jewellery, T P Road, Erattupetta.